പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയും എറ്റേണൽ ഇക്കോയുടെയും നേതൃത്വത്തിൽ വിപുലീകരിച്ച സംവിധാനങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫ് കർമ്മവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ നിർവഹിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയും എറ്റേണൽ ഇക്കോയും കൈകോർത്ത് വിപുലീകരിച്ച സംവിധാനങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ബൃഹത്തായ ലക്ഷ്യത്തിൽപ്പെട്ടതാണ് മാലിന്യ സംസ്കരണത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന ലക്ഷ്യത്തോടെ കൂടെയാണ് നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നല്ലൊരു ജനതയെ വാർത്തെടുക്കുവാനും ശുചിത്വമുള്ള ഒരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാനും വേണ്ടിയിട്ട് മാലിന്യ സംസ്കരണത്ത് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഹരിതകർമ്മസേന നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളുടെ സഹകരണം വളരെയധികം കുറവായതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് കൈവരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ഒരുവിധം സേവനങ്ങൾക്കും നമുക്ക് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ കാർഡ് നമ്മൾ നിർബന്ധപൂർവ്വം നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഓരോ വീട്ടിൽ നിന്നും മേടിക്കുന്ന ആ ഹരിതകർമ്മസേനയുമായി സഹകരിച്ച് അവർക്ക് കിട്ടുന്ന വേതനം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്.
വൈസ് പ്രസിഡന്റ് നിസാർ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാദത്ത് ടീച്ചർ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് മുക്കണ്ടത്ത്, മെമ്പർമാരായ K Unnikrishnan, Zakariya, panchayat secretary Ambili, assistant secretary Ajithakumari, V O Rupesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ പ്രദീപ്, അജീഷ ഷാനവാസ്, അക്ബർ പൂവാക്കര, സുനിൽ ദാസ്, ശാന്തകുമാരൻ, എറ്റേണൽ ഇക്കോയുടെ ഉദ്യോഗസ്ഥർ, ഹരിത കർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിന് ward member T H Mustafa നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.